ഓം നമോ നാരായണായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ് രോഗദുരിതങ്ങൾ. പലതരത്തിലുള്ള അസുഖങ്ങൾ കാരണം പല വിധത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കിടയിൽ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഈ രോഗങ്ങൾ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഒരു ഭാഗത്ത് രോഗത്തിന്റെ കാഠിന്യം കൊണ്ട് അനുഭവിക്കുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. രോഗത്തിന്റെ കാഠിന്യം കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഹോസ്പിറ്റലുകൾ മാറി മാറി കാണിക്കും, ഡോക്ടേഴ്സിനെ മാറി മാറി കാണിക്കും, മരുന്നുകൾ മാറി മാറി കഴിച്ചുകൊണ്ടിരിക്കും. ചില ഘട്ടങ്ങളിലെങ്കിലും വലിയ ഫലമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കയ്യിലുള്ള പണം കൂടെ അങ്ങ് തീരും. അപ്പോൾ ഒരു ഭാഗത്ത് രോഗദുരിതങ്ങൾ, ഒരു ഭാഗത്ത് ധനനഷ്ടം, സാമ്പത്തികമായിട്ടുള്ള തകർച്ച, ഇനി മറ്റൊരു ഭാഗത്തോ ഇതെല്ലാം ഉണ്ടാവുന്ന സമയത്ത് മനസ്സമാധാനം തകരുന്ന ഒരു സാഹചര്യം കൂടെ വന്നു ചേരും, അല്ലെ? അപ്പൊ നമ്മുടെ ആ ഒരു രോഗത്തിൽ നിന്ന് നമുക്ക് ഉയർത്തെഴുന്നേറ്റ് വരാൻ സാധിക്കാത്ത അവസ്ഥയാവും. നാരായണീയം എന്ന് പറയുന്നത് നമ്മളെ രോഗദുരിതങ്ങളിൽ നിന്ന് പിടിച്ചു കയറ്റാൻ, കരകയറ്റാനുള്ള ഒരു വഴി തന്നെയാണ്. ഒരുപാട് അമ്മമാര് ജപിക്കുന്നതാണ് നാരായണീയം. പക്ഷെ എന്നിരുന്നാലും ഇന്നും പലർക്കും അതിൻ്റെ ഗുണഫലത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അമ്മയുടെ ജീവിതകഥയാണ്. കഴിഞ്ഞ ദിവസം നാരായണീയത്തെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആ അമ്മ എൻ്റെ നമ്പർ വാങ്ങിച്ച് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അമ്മയുടെ കഥ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം. ആ അമ്മ ഏകദേശം ഒരു മണിക്കൂറോളം എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, മോളി കഥ നിങ്ങളുടെ ചാനലിൽ പറയണം, കാരണം എൻ്റെ ആ ഒരു ജീവിതകഥ കേട്ട് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ തോന്നി അവരുടെ ജീവിതം രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അത് വലിയൊരു പുണ്യകരമായിട്ടുള്ള കാര്യമാണ് എന്നാണ്. ശരിയാണ്, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും നമ്മളിൽ നിന്ന് മറ്റൊരാൾക്ക് ഒരു ഗുണഫലം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പുണ്യം നമുക്ക് ലഭിക്കും. ഏതൊരു കാര്യത്തിലായാലും നമ്മൾ എങ്ങനെയായാലും മറ്റൊരാളെ സഹായിക്കുന്ന ആ ഒരു സഹായത്തിന്റെ ഫലം നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഭഗവാനാണ് നമുക്ക് ആ ഒരു ഫലം നൽകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നാരായണീയത്തിന്റെ ഒരു അദ്ഭുത ശക്തിയുടെ കഥ തന്നെയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
നാരായണീയത്തെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു അമ്മയുടെ ജീവിതകഥയാണ്. അമ്മയ്ക്ക് ഒരു മകളാണുള്ളത്. മകള് ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. മകളുടെ ഭർത്താവ് ഡ്രൈവറാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഈ അമ്മയുടേത്. അപ്പൊ മകള് തന്നെയാണ് ഈ അമ്മയെയും നോക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ അമ്മയ്ക്ക് പെട്ടെന്നാണ് ഒരു കാലുവേദന വരുന്നത്. ആ കാലുവേദനയുമായിട്ട് ഒരുപാട് ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങുകയും എത്രയൊക്കെ മരുന്ന് കഴിച്ചിട്ടും അതിനൊരു മാറ്റം വരുന്നുണ്ടായില്ല. പിന്നീട് ഈ അമ്മയ്ക്ക് തീരെ നടക്കാൻ വയ്യാത്ത സാഹചര്യം വരികയും മകള് ഭർത്താവിനെയും കൂട്ടി ഈ അമ്മയുടെ കൂടെ വന്ന് താമസിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നിരുന്നാലും ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ചെങ്കിലും അതിനുള്ള ശരിയായിട്ടുള്ള ഒരു ഫലം ലഭിക്കുകയുണ്ടായില്ല. ഒരുപാട് വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ ഈ അമ്മയെയും കൊണ്ട് ഈ മകള് പോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തൊന്നും ഒരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടായില്ല. പക്ഷെ പിന്നീട് അങ്ങോട്ട് മകള് നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ തന്നെ അമ്മയെ നോക്കിയിട്ടുണ്ട്, ഇപ്പോഴും നോക്കുന്നുണ്ട്. പക്ഷെ ബുദ്ധിമുട്ട് വന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മകള് പ്രഗ്നന്റ് ആയ സമയത്ത് അമ്മയെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അമ്മ തന്നെ കുറച്ച് മാറ്റമുണ്ട് എന്ന് പറഞ്ഞ് കയ്യിലുള്ള മരുന്ന് കഴിക്കുകയും വല്ലപ്പോഴും മാത്രം ചെക്കപ്പിന് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. മകളുടെ ഡെലിവറി കഴിഞ്ഞു. അതിനുശേഷം ഈ അമ്മയുടെ കാലുവേദന വീണ്ടും വല്ലാത്ത രീതിയിൽ അങ്ങ് കൂടി. രാത്രിയിലൊക്കെ കിടന്ന് കരയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വീണ്ടും ഇവർ ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ, ഒരുപാട് പണം ഇതിനായിട്ട് മകള് ചെലവാക്കിയിട്ടുണ്ട് തനിക്ക് വേണ്ടിയിട്ട് എന്നാണ് അമ്മ പറയുന്നത്. അപ്പൊ അങ്ങനെ അതും ഈ അമ്മയ്ക്ക് മാനസികമായിട്ട് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, എല്ലാ ബാധ്യതകളും മകളുടെ തലയിലായി, മകളുടെ ഭർത്താവും വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയെ സ്വന്തം അമ്മയെ പോലെ കണ്ടു തന്നെ പരിചരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ അമ്മയുടെ കാലുവേദനയ്ക്ക് ഒട്ടും തന്നെ മാറ്റമില്ലാതെ വന്ന സാഹചര്യത്തിൽ മറ്റു പല ഹോസ്പിറ്റലിലും ഈ മകളുടെ ഭർത്താവിൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്ന ഹോസ്പിറ്റലുകളിലൊക്കെയും ഇവരെ കൂട്ടി പോവുകയുണ്ടായി. ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു. അപ്പൊ ആ ഒരു സമയത്ത് വന്ന ഒരു കാര്യം, ഈ മകള് പ്രസവിച്ചു, കുട്ടിക്ക് ഹാർട്ടിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവര് അതുമായിട്ട് ബന്ധപ്പെട്ടും വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. ആ കുഞ്ഞിന്റെ ചികിത്സക്കായിട്ടും ഇവർക്ക് വലിയ രീതിയിൽ കടങ്ങൾ വന്നു തുടങ്ങി. അത് മനസ്സിലാക്കി തുടങ്ങിയതോടെ അമ്മ പിന്നീട് ഡോക്ടറിന്റെ അടുത്ത് പോകാനുള്ള ആ ഒരു മാനസികാവസ്ഥ ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിയുന്തോറും ഈ അമ്മയുടെ വേദന കൂടിക്കൂടി വന്നു. സ്വന്തമായിട്ടൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മ മകളോട് പറഞ്ഞു, എന്നെ ഒരു ഹോം നേഴ്സിനെയോ മറ്റോ ആക്കിയിട്ട് നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചോളൂ എന്നുള്ള കാര്യം. കാരണം ഈ അമ്മ ഒരു ഭാഗത്ത്, ആ കുഞ്ഞ് ഒരു ഭാഗത്ത്, രണ്ടിൻ്റെയും നടുവിൽ കിടന്ന് ആ മകള് അനുഭവിക്കുന്ന ആ ഒരു കഷ്ടപ്പാടും ദുഃഖവും കണ്ടു നിൽക്കാൻ വയ്യാത്ത ഒരു സാഹചര്യമായിരുന്നു അമ്മയ്ക്ക്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമ്മ പറയുന്നു, ഇതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലിലാണ് അമ്മ ഈ ഒരു കാര്യം കണ്ടത്, നാരായണീയം വായിച്ചു കഴിഞ്ഞാൽ രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ അമ്മയുടെ ഒരു ബന്ധു വീട്ടിൽ വന്ന സമയത്താണ് അവരുടെ ഫോണിൽ നിന്നാണ് അമ്മ ഈ ഒരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ മകള് നാരായണീയം അമ്മയ്ക്ക് കൊണ്ടുകൊടുത്തു. അമ്മ ദിവസവും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിക്കാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും കൈകാൽ മുഖമൊക്കെ കഴുകിയതിന് ശേഷം നാരായണീയം ജപിച്ചു തുടങ്ങി. ഏകദേശം 10 ദിവസങ്ങൾ കൊണ്ട് തന്നെ അമ്മയ്ക്ക് ശരിയായിട്ടുള്ളൊരു മാറ്റം അനുഭവിച്ചറിയാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു 10 ദിവസം കൊണ്ട് തന്നെ അമ്മ പറയുന്നത്, എനിക്ക് നിലത്ത് തറയിലിരിക്കാൻ സാധിക്കുമായിരുന്നില്ല, എഴുന്നേറ്റ് നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്, ചെറിയ കുഞ്ഞാണ്, മകൾക്കും ആ ഒരു സമയത്തൊക്കെ പുലർച്ചെ സമയത്തൊക്കെ എഴുന്നേറ്റ് വരാൻ ബുദ്ധിമുട്ടാണ്. അമ്മ തനിയെ പിടിച്ചു പിടിച്ചു പോയി കൈകാൽ മുഖമൊക്കെ കഴുകി വന്ന് ചെയറിന്റെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് നാരായണീയം ജപിച്ചത്. ഇങ്ങനെ നാരായണീയം ജപിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അമ്മയ്ക്ക് ശരിയായിട്ടുള്ളൊരു മാറ്റം അനുഭവിച്ചറിയാൻ സാധിച്ചു. പിന്നീട് അമ്മ സ്വന്തമായിട്ട് നടക്കുകയും അവരവരുടെ കാര്യങ്ങൾ, അതായത് ആ അമ്മയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അമ്മ വായിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ ഒരു മാറ്റം വന്നപ്പോ അമ്മയ്ക്കും വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമായി, ആശ്വാസം എന്നതിലപ്പുറം സന്തോഷമായി. അപ്പൊ അങ്ങനെ ഈ അമ്മയ്ക്ക് എവിടെയോ തോന്നി ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നാരായണീയം ജപിക്കണമെന്നുള്ളത്. പിന്നീട് അങ്ങോട്ട് അമ്മ രാവിലെ എഴുന്നേറ്റ് നാരായണീയം ജപിക്കുന്ന സമയത്ത് ഈ പിഞ്ചു കുഞ്ഞിനെ, ഉറക്കത്തിലിരിക്കുന്ന കുഞ്ഞാണ്, ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് വന്ന് മടിയിലിരുത്തിയ ശേഷമാണ് നാരായണീയം ജപിച്ചു തുടങ്ങിയത്. ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഒരു മാസത്തിന് ശേഷം കുഞ്ഞുമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അമ്മ പറയുന്നത്, അമ്മയും കുഞ്ഞിനെയും ഒരേ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്, വേറെ വേറെ ഡോക്ടറാണ്, ഒരേ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ പോകുന്ന സമയത്ത് എൻ്റെ മകള് എന്നെ പിടിച്ച് കാറിൽ കൊണ്ടിരുത്തിയതിന് ശേഷമാണ് കുഞ്ഞിനെയും എടുത്ത് വന്നത്. അപ്പൊ അത്രയധികം ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ തവണ പോകുന്ന സമയത്ത് അമ്മ തനിയെ നടന്നു പോവുകയും ആ കുഞ്ഞിനെ ഈ അമ്മ എടുത്തു കൊണ്ടുപോകുന്ന, എടുത്ത് നടക്കുന്ന ഒരു രീതിയിലേക്ക് അമ്മയുടെ ആ ഒരു കാലിന്റെ വേദന മാറിക്കിട്ടി എന്നാണ് പറയുന്നത്. ഹോസ്പിറ്റലിലെത്തി കുട്ടിയുടെ ചെക്കപ്പ് കഴിഞ്ഞ സമയത്ത് ഹാർട്ടിന് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് ഡോക്ടറിൽ നിന്ന് അറിയാൻ സാധിച്ചത്.
ശരിക്കും അവർക്ക് അത്ഭുതമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. ഈവൻ ഡോക്ടർ പോലും പറയുകയുണ്ടായി, ചില കുഞ്ഞുങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്, പക്ഷെ എന്നിരുന്നാലും ഈ കുട്ടിയുടെ നില ഒരല്പം ബുദ്ധിമുട്ടിലായിരുന്നു. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വരുമെന്ന് ഡോക്ടർ പോലും കരുതിയിരുന്നില്ല. അമ്മ പറയുന്നത് നാരായണീയത്തിന്റെ മാത്രം ശക്തിയിലാണ് ഞാനും എൻ്റെ ആ ഒരു കൊച്ചു മകനും ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നത്. തീർച്ചയായിട്ടും നാരായണീയത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അത്രമേൽ വലുതാണ്. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ രോഗദുരിതങ്ങളാൽ വലയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയൊക്കെ മരുന്ന് കഴിച്ചിട്ടും മരുന്ന് ഒഴിവാക്കണമെന്നല്ല പറയുന്നത്. മരുന്നിന്റെ കർമ്മം മരുന്ന് ചെയ്യും, അതോടൊപ്പം തന്നെ ആ ഒരു ദൈവത്തിന്റെ ശക്തി, ആ ഒരു ശക്തിയും നമ്മുടെ മേൽ പതിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കും. ആ അമ്മ ഈ ഒരു കാര്യം എന്നെ വിളിച്ച് പറഞ്ഞ സമയത്ത് എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ ഉണ്ടായത് എന്നറിയില്ല. കാരണം ലാസ്റ്റിലൊക്കെ ആ അമ്മ സംസാരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് സംസാരിക്കാൻ വാക്കുകൾ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ വലിയൊരു മാറ്റമാണ് ആ ഒരു അമ്മയുടെ ജീവിതത്തിൽ. അമ്മ പറയുന്നത് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല ഇനി എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ചിലപ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷയും ഇല്ലാത്ത ആ ഒരു സ്ഥലത്ത് നിന്ന് ഭഗവാൻ നമ്മളെ പിടിച്ചെഴുന്നേൽപ്പിക്കും. അപ്പോൾ പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക, ഭഗവാനിൽ വിശ്വസിക്കുക. തീർച്ചയായിട്ടും നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് ഓരോ കാര്യത്തിനും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമുക്ക് ഉണ്ടാവുന്ന ഓരോ ബുദ്ധിമുട്ടിന്റെയും കാരണം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ ഈ ജന്മത്തിലോ മുൻ ജന്മത്തിലോ ചെയ്തിരിക്കുന്ന പാപങ്ങളുടെ ഫലമായിരിക്കും ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. അത് ഏതൊരു കാര്യത്തിലായാലും അതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളും ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും നാരായണീയം എന്ന് പറയുന്നത് ഒരു വിശ്വാസം മാത്രമല്ല, അതൊരു മരുന്നും കൂടിയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.